നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് പ്രൊഫഷണൽ ക്രിക്കറ്റാണ്. ഇവിടെ കോമ്പീറ്റ് ചെയ്ത് നിന്നേ പറ്റൂ. ചെറുപ്പക്കാരോട് മുട്ടി നിൽക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ പ്രായം 40 ആണ്, 41 ആണ്, 42 ആണ്, ഇതൊന്നും ആരും വകവെച്ച് തരാൻ പോകുന്നില്ല. നിങ്ങൾക്ക് പ്രായത്തിൻ്റെ ഡിസ്കൗണ്ടൊന്നും കിട്ടാൻ പോകുന്നില്ല. നന്നായി കളിച്ചെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുകയുള്ളൂ. ഇതാണ് യാഥാർത്ഥ്യം. IPL പോലുള്ള ലോകത്തെ ഏറ്റവും കോമ്പറ്റിറ്റീവായിട്ടുള്ള ക്രിക്കറ്റ് ലീഗുകളിൽ ഒന്നിൽ നിൽക്കണമെങ്കിൽ പ്രായത്തിൻ്റെ ഡിസ്കൗണ്ടും പറഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല. മറിച്ച് കളിച്ചേ പറ്റൂ, പ്രകടനം നടത്തിയേ പറ്റൂ. ഇത് ഏറ്റവും നന്നായി തിരിച്ചറിഞ്ഞിട്ടുള്ളയാൾ MSD തന്നെയാണ്. ഈ പ്രായത്തിലും അദ്ദേഹം വളരെ മികച്ച രൂപത്തിൽ കോമ്പീറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഈ IPL ഏറ്റവും ലോങ്ങസ്റ്റ് സിക്സർ അടിച്ച താരം ആരാണ്? അത് MSD ആണ്. ഏതായാലും ഇപ്പോൾ MSD പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ പുറത്തേക്ക് വരികയുണ്ടായി. ആ ഇൻ്റർവ്യൂവിലാണ് ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം പറയുന്നത്. ഇപ്പം ദുബായ് I 103.8 അതിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നു, എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള കാര്യം, ഞാൻ through out the year cricket കളിക്കുന്നില്ല. സോ എനിക്ക് ഫിറ്റായി നിൽക്കേണ്ടതുണ്ട്. അപ്പം ഞാൻ കളിക്കാൻ വേണ്ടി വരുമ്പോൾ കോമ്പീറ്റ് ചെയ്യേണ്ടത് ആർക്കെതിരെയാണ്? യങ്സ്റ്റേഴ്സിനെതിരെയാണ്. അവർ വളരെ ഫിറ്റാണ്, അവർ ഇന്റർനാഷണൽ ക്രിക്കറ്റ് കളിക്കുന്നവരുമാണ്. പ്രൊഫഷണൽ സ്പോർട്സ് എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. Nobody gives you a discount for age. നിങ്ങളുടെ പ്രായം നോക്കി ആരും നിങ്ങൾക്കൊരു ഡിസ്കൗണ്ടും നൽകില്ല. MSD തന്നെ പറയുകയാണ്. അത് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടി പറ്റാവുന്നതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തോട് വീണ്ടും ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷമുള്ള ലൈഫ് എങ്ങനെയാണ്? അദ്ദേഹം പറയുന്നത്, ഇന്റർനാഷണൽ ക്രിക്കറ്റ് വിട്ട സമയത്ത് കൂടുതൽ സമയം ഫാമിലിക്ക് കൂടെ ചെലവഴിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്. ബട്ട് അതേസമയം തന്നെ മെൻ്റലി ആക്റ്റീവ് ആവേണ്ടതുമുണ്ട്. അപ്പം അതിനൊരു പാഷൻ ഉണ്ടാവണം, നമ്മൾ ഫോക്കസ് ചെയ്ത് നിൽക്കണം. അതുകൊണ്ട് തന്നെ എനിക്ക് ഫാമിംഗ് ഇഷ്ടമാണ്, ഞാനത് ചെയ്യുന്നു. അതുപോലെ മോട്ടോർ ബൈക്സിനോട് താല്പര്യമുണ്ട്. അതുപോലെ വിൻറ്റേജ് കാറുകൾ ഇങ്ങനെ കളക്ട് ചെയ്യുന്നത് ഞാൻ തുടരുന്നു. ഈ കാര്യങ്ങളാണ് എന്നെ ഡീസ്ട്രെസ് ആക്കുന്നത് എന്നാണ് ഇപ്പോൾ MSD പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.